പ്രവാസി വ്യവസായി പള്ളിക്കര പൂച്ചക്കാട്ടെ എം.സി. അബ്ദുൾ ഗഫൂർ ഹാജിയുടെ കൊലപാതകം റിമാൻഡിലുള്ള ഏഴാം പ്രതിയുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. പൂച്ചക്കാട് സ്വദേശി സൈഫുദ്ദീൻ ബാദുഷയുടെ ജാമ്യാപേക്ഷയാണ് ഹൈക്കോടതി തള്ളിയത്. സൈഫുദ്ദീൻ ബാദുഷ കാസർഗോഡ് ജില്ലാ കോടതിയിൽ നേരത്തെ നൽകിയ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. പിന്നാലെയാണ് മേൽക്കോടതിയെ സമീപിച്ചത്.
പ്രവാസി വ്യവസായി പള്ളിക്കര പൂച്ചക്കാട്ടെ എം.സി. അബ്ദുൾ ഗഫൂർ ഹാജിയുടെ കൊലപാതകവും അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണ്ണാഭരണങ്ങൾ കാണാതാവുകയും ചെയ്ത കേസിൽ റിമാൻഡിലുള്ള ഏഴാം പ്രതിയുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. പൂച്ചക്കാട് സ്വദേശി സൈഫുദ്ദീൻ ബാദുഷയുടെ ജാമ്യാപേക്ഷയാണ് ഹൈക്കോടതി തള്ളിയത്. സൈഫുദ്ദീൻ ബാദുഷ കാസർഗോഡ് ജില്ലാ കോടതിയിൽ നേരത്തെ നൽകിയ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. പിന്നാലെയാണ് ഹൈക്കോടതിയിൽ സമീപിച്ചത്. അന്വേഷണ സംഘത്തലവൻ ഡിവൈഎസ്പി കെ ജി ജോൺസണും സംഘവും തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പ്രതികൾക്കെതിരെ കുറ്റപത്രം നൽകിയത് മൂലം പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യത്തിനുള്ള വഴി നേരത്തെ അടഞ്ഞിരുന്നു. ഭൂരിഭാഗം പ്രതികളും ഇപ്പോഴും ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. നാലാം പ്രതി കൊല്ലിയയിലെ ആയിഷയ്ക്ക് കടുത്ത വ്യവസ്ഥകളോടെ ജില്ലാ കോടതി നേരത്തെ ജാമ്യം നൽകിയിരുന്നു. മൂന്നാം പ്രതി അസ്തിഫയെ വയറുവേദനയെ തുടർന്ന് ജയിലിൽ നിന്നും കഴിഞ്ഞ ദിവസം ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. കേസിൽ അഞ്ചും ആറും പ്രതികളായ ഉവൈസ്, ഷമ്മാസ് എന്നിവർ വിദേശത്താണ്. ഇവരെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. News bureau, Kanhangad.